ഹലോ, നമസ്കാരം. സ്വീഡൻ്റെ അടുത്തായിട്ട് കൊച്ചു കൊച്ചു ഐലൻഡുകൾ കുറേയുണ്ട്. നമുക്ക് ബോട്ടിലൊക്കെ പോയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് വരാൻ പറ്റും. ഒരു അരമണിക്കൂർ യാത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഐലൻഡുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗോതൻബർഗിൻ്റെ അടുത്തുള്ള ഒരു ഐലൻഡിലാണ് ഉള്ളത്. ബ്രാനോ എന്നാണ് ഈ ഒരു ഐലൻഡിൻ്റെ പേര്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഗോതൻബർഗിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു ബോട്ടിൽ ആണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഗോതൻബർഗിലെ സാൽറ്റോമൻ എന്ന സ്ഥലത്താണ് പല ദ്വീപ സമൂഹങ്ങളിലേക്കുള്ള ഈ ഒരു ഫെറി സർവീസ് പ്രവർത്തിക്കുന്നത്. ഇത് Gothenburg സെൻട്രലിൽ നിന്നും ഒരു ഇരുപത് മിനിറ്റ്സ് ബസ്സിലോ അല്ലെങ്കിൽ ട്രാമിലോ ഒക്കെ യാത്ര ചെയ്ത് വരാൻ പറ്റുന്ന ദൂരത്തിലാണ് ഈ ഒരു ഫെറി സർവീസ് നിൽക്കുന്നത്. മറ്റൊരു സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗോതൻബർഗിൽ എടുക്കുന്ന ബസ്സിനെടുക്കുന്ന ടിക്കറ്റ് അല്ലെങ്കിൽ ഡേ പാസ് അല്ലെങ്കിൽ മന്ത്ലി പാസ്സൊക്കെ നമുക്ക് ഈ ഒരു ഫെറി സർവീസിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് സോൺ എയിലാണ് ഈ ഒരു ദ്വീപുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സോൺ എയിലുള്ള ടിക്കറ്റെല്ലാം നമുക്കിവിടെ ഉപയോഗിക്കാൻ കഴിയും. ഇനി നമ്മൾ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. സാൽട്ടോമനിൽ നിന്നും പല ദ്വീപുകളിലേക്ക് ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. അതിൽ ബ്രാനോ, ആസ്പെറോ, സ്റ്റിർസോ, ഡോൺസോ എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട ദ്വീപുകൾ. ഞങ്ങൾ ഇന്ന് ലക്ഷ്യമിടുന്നത് ബ്രാനോ ദ്വീപിലേക്കാണ്. ഇതൊരു കുഞ്ഞു ദ്വീപാണ്. വെറും point eight seven kilometre square മാത്രമാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ഏരിയ. ഏകദേശം എണ്ണൂറ് പേര് മാത്രമാണ് ഇവിടെ ഈ ഒരു ദ്വീപിൽ ജീവിക്കുന്നത്. ഞങ്ങളുടെ ബോട്ട് സി ത്രീ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ ബോട്ട് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാനായിട്ട് ഇവിടെ ഒരു നല്ലൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. പുറത്ത് അഞ്ച് ഡിഗ്രിയാണ്. കൂടാതെ ഇന്ന് നല്ലൊരു ഫോഗി കാലാവസ്ഥയും കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങളും അകത്ത് കയറി റെസ്റ്റ് എടുക്കാം, വെയിറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ബോട്ട് വരുമ്പോഴത്തേക്കും കുറേ പേര് കൂടി അവിടെ വന്നു ചേർന്നു. അവർ ചിലരൊക്കെ ഞങ്ങളെപ്പോലെ ഈ ഒരു ദ്വീപ് കാണാൻ വേണ്ടി പോകുന്നതാണ്. മറ്റ് ചിലർ ഈ ഒരു ദ്വീപിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഈ ദ്വീപിൽ ജീവിക്കുന്നവർ പ്രധാനമായും Gothenburg സിറ്റിയിലേക്ക് വരുന്നത് സാധനങ്ങൾ അവിടെ കിട്ടാത്ത, ദ്വീപിൽ കിട്ടാത്ത സാധനങ്ങൾ മേടിക്കാനും ജോലി ആവശ്യത്തിനായും ഒക്കെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ എല്ലാ ഫെറി സർവീസും, സ്വീഡനിലെ എല്ലാ ഫെറി സർവീസും നല്ല കൺവീനിയൻ്റ് ആണ്, സേഫാണ്. അപ്പോൾ നമുക്ക് ഫാമിലിക്കൊക്കെ സുഖമായിട്ട് നമുക്ക് ഫെറി സർവീസിൽ യാത്ര ചെയ്ത് വരാൻ വേണ്ടി പറ്റും. ഇന്ന് ബോട്ടിൽ അധികം തിരക്കൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പല ദ്വീപിലേക്ക് പോകുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ സ്റ്റോപ്പൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങളും നല്ലൊരു സീറ്റ്, നമുക്ക് സൈഡ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്തൊക്കെ കാഴ്ച കാണാം. പക്ഷേ ഇന്ന് ഫോഗി ആയതുകൊണ്ട് അധികം കാണാൻ കഴിയില്ല എന്ന് തോന്നുന്നു. എങ്കിലും സൈഡ് സീറ്റ് നോക്കി ഞങ്ങളും ഇരുന്നു. നല്ല കംഫർട്ടാണ്, സീറ്റൊക്കെ നല്ല കംഫർട്ടാണ്. പുറത്തെ കാഴ്ചകൾ കാണാൻ കഴിയുന്നില്ല, കാരണം നല്ല ഫോഗായിരിക്കുന്നതുകൊണ്ട് തന്നെ അധികം കാണാൻ കഴിയുന്നില്ല. പിന്നെ മേലത്തെ ഫ്ലോറിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ, ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ നല്ലൊരു ഏരിയ ഉണ്ട്. നമുക്ക് അവിടെ പോയി ഇരുന്നിട്ട് കഴിക്കാവുന്നതാണ്. പുറത്ത് നമുക്ക് കാഴ്ച അധികം ഇല്ലെങ്കിലും നമുക്ക് ചില ചെറിയ ചെറിയ ദ്വീപുകൾ, ആളുകൾ താമസിക്കുന്നതും താമസിക്കാത്തതുമായ ചെറിയ ദ്വീപുകളൊക്കെ കാണാം. ഇതിൽ പാറ പോലെ ഉറച്ചിരിക്കുന്നതുകൊണ്ട് മാത്രം വെള്ളത്തിൽ അലിഞ്ഞു ചേരാതെ കട്ടക്ക് പിടിച്ചു നിൽക്കുന്ന കുറേ തുരുത്തുകളും നമുക്ക് അവിടെ കാണാൻ കഴിയും. അങ്ങനെ അതിനിടയിൽ ഒരു രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ബ്രാനോ ദ്വീപിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ ഇറങ്ങുകയാണ്. നിങ്ങളൊരു മഞ്ഞ ട്രോളി എടുത്തിട്ട് ആൾക്കാർ പോകുന്നത് കാണാം. അതവർ സാധനം മേടിക്കാൻ വേണ്ടി ട്രോളി എടുത്തിട്ട് ഗോതമ്പർഗിൽ വരികയും ഇവിടുന്ന് സാധനങ്ങൾ ആ ട്രോളിയിലാക്കിയിട്ട് ദ്വീപിലെത്തിക്കുകയും ആണ് ചെയ്യുന്നത്. അപ്പോൾ ഹെവി സാധനങ്ങളൊക്കെ ടേബിളൊക്കെ വാങ്ങിയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെറി സർവീസിൽ സൈക്കിളൊക്കെ ഉപയോഗിക്കാം. സൈക്കിള് എടുത്ത് ഫെറിയിൽ വന്നിട്ട് നമുക്ക് ദ്വീപിൽ ഓടിക്കാനൊക്കെ കഴിയും. സ്ട്രോളർ എടുക്കാം. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതിൽ കയറ്റിയിട്ട് ഈ ഫെറി സർവീസിൽ കയറ്റിയിട്ട് നമുക്ക് പിന്നെ ദ്വീപിലേക്ക് പോകാനും ഒക്കെ കഴിയും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന ഈ ഒരു ഫെറി സർവീസിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ട്. അവർ ഇവിടെ നിന്നും ഗോതമ്പർഗിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടുന്ന് ഫെറി സർവീസ് ഒന്നര മണിക്കൂർ ഇടവിട്ടാണ് ഫെറി സർവീസ് ഉള്ളത്. അപ്പോൾ ഒന്നര മണിക്കൂർ ഇടവിട്ട് ഓരോ ഫെറി സർവീസ് ഓരോ ബോട്ട് വരും, നമുക്കതിലേക്ക് കയറി യാത്ര ചെയ്യാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ബാക്കി ഇവിടെ വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാർ കയറുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ കയ്യിൽ സൈക്കിളൊക്കെ കാണാൻ കഴിയും. ഒരു പ്രത്യേക തരത്തിലുള്ള സൈക്കിളൊക്കെ കാണാൻ കഴിയും. അതിൽ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ദ്വീപിൻ്റെ പ്രത്യേകത, ഈ ഒരു ദ്വീപിൽ മനോഹരമായ റോഡുകളുണ്ട്. പക്ഷേ ഇവിടെ വാഹനങ്ങളില്ല. ഇവിടെ കാറ് അങ്ങനെയുള്ള വാഹനങ്ങൾ ഒന്നും അലൗഡല്ല. ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക രീതിയിൽ സജ്ജമാക്കിയ മോട്ടോർ ബൈക്ക്, സൈക്കിൾ ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ബൈക്ക് എല്ലാ വീടുകളിലും നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ കാണാൻ കഴിയും. ഇവരുടെ ദൈനംദിന ആവശ്യത്തിനൊക്കെ ഇവർ ഉപയോഗിക്കുന്നത് ഇത്തരം ബൈക്കുകളാണ്. ഈ ഒരു ദ്വീപിൻ്റെ നമ്മൾ കാഴ്ചകൾ അതിമനോഹരമാണ്, ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് കുറേ കാഴ്ചകൾ ഇവിടുന്ന് കാണാനുണ്ട്. ഞങ്ങളെ യാത്രയാക്കിയിട്ട് ഞങ്ങളുടെ ബോട്ട് തിരിച്ചു പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനടുത്തൊക്കെ ചെറിയ ചെറിയ തുരുത്ത് പോലെയുള്ള ദ്വീപ് സമൂഹം പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കുറച്ച് ഹൈറ്റുള്ള ഏരിയ ഒക്കെ ഉണ്ട്, അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഇവർ ഇവിടെ ഭയങ്കര സേഫാണ് കേട്ടോ. നമുക്ക് സൈക്കിളൊക്കെ ഇവിടെ നിർത്തിയിട്ട് പോയാലും ഒന്നും മോഷണമൊന്നും സംഭവിക്കില്ല. ഇത്തരം ബൈക്കുകളാണ് ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. പ്രത്യേക രീതിയിൽ സജ്ജമാക്കിയ ഫ്രണ്ട് സൈഡിൽ കണ്ടോ ഇരിക്കാനൊക്കെയുള്ള സൗകര്യം, സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള സൗകര്യം, ഇത്തരം വാഹനങ്ങളിൽ കുട്ടികളൊക്കെ കയറ്റിയിട്ട് ഇവർ ധാരാളം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു റോഡിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. രണ്ട് സൈഡിലും നടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് റോഡ്. പിന്നെ നടു നടുഭാഗങ്ങളിലാണ് സൈക്കിൾ ഓടിക്കുന്നത്. അപ്പോൾ നല്ല സേഫാണ് ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ. ഏത് ചെറിയ കുട്ടികൾക്കും റോഡിലൂടെ സൈക്കിൾ ഓടിച്ച് പോകാൻ കഴിയും. അത്രയും സേഫാണ്, വേറെ വാഹനങ്ങളൊന്നുമില്ല. അതുപോലെ എല്ലാവരുടെ കയ്യിലും സൈക്കിളുണ്ട്. ഇഷ്ടംപോലെ സൈക്കിൾ ഇവിടെ നിർത്തിയിട്ടത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദ്വീപിലേക്ക് ദ്വീപ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചെറിയ ദ്വീപാണ്, അതിമനോഹരമാണ്. ഞങ്ങൾ അവിടെയുള്ള ആൾക്കാരോട് വഴിയൊക്കെ ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞു തന്നു. അപ്പോൾ ഇവിടെയുള്ള വീടുകൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെയൊക്കെ സ്വപ്നത്തിലുള്ള നമ്മുടെയൊക്കെ ആഗ്രഹത്തിലുള്ള ഒരു വീടും അതിൻ്റെ ഒരു പരിസരമൊക്കെ ഉണ്ടാവുമല്ലോ, ആ സംഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്രയും മനോഹരമായിട്ട് അതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടെ ഭയങ്കര സൈലൻ്റാണ്. ഒരു എന്താ പറയുക, വേറെ ശബ്ദങ്ങളൊന്നുമില്ല. നമ്മൾ സംസാരിക്കുന്ന ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ ആളുകളെയൊന്നും അധികം പുറത്തൊന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മൾ വീടുകളിൽ ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ക്രിസ്മസിൻ്റെ സംഭവങ്ങളൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പേരിങ്ങനെ ഓടാനും നടക്കാനൊക്കെ പോകുന്നു, അങ്ങനെയുള്ളൂ. പക്ഷേ ഇവിടുത്തെ വീടുകളും അതിൻ്റെ മുറ്റം അതിൻ്റെ പരിസരം അതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര ഭംഗിയാണ്. നമുക്ക് നോക്കി നിന്ന് പോകും ആ രീതിയിൽ വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ശാന്തമായ അന്തരീക്ഷം ഓരോ വീടും. അതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെയുള്ള പഴയ വീടുകളും വിറക് പുരകളൊക്കെ കാണാം. ഇവിടെ എനിക്ക് തോന്നുന്നു കൂടുതൽ ഇവർ ഹീറ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് വിറകൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വിറകൊക്കെ ഓരോ വീടുകളിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള വിറക് പുരകൾ പോലെയുള്ള ചെറിയ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ റോഡ്. അത് കാണാൻ കഴിയും, നല്ല വലിയ റോഡാണ്. സൈക്കിൾ പോകാൻ വേണ്ടി മാത്രമുള്ള റോഡാണ്. രണ്ട് സൈഡിലും നമുക്ക് നടന്നു പോകാം. അതിനുള്ള ഒരു ഫുട് മാർക്കൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. നടുവഴി അവർ സൈക്കിൾ ഓടിച്ച് പോകും. ചെറിയ കുട്ടികളൊക്കെ സൈക്കിൾ ഓടിച്ച് പോകും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ രീതിയിൽ തന്നെ നടന്നു പോകണം. ഇവിടെയുള്ള വീടുകളൊക്കെ നല്ല ഹൈടെക് പുതിയ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സെറ്റപ്പിൽ തന്നെയാണ് എല്ലാ വീടുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. ചില വീടൊക്കെ നല്ല ഹൈറ്റിലാണുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ആ ഒരു കുറച്ച് പാറ നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു പാറ നിറഞ്ഞ സ്ഥലത്ത് ആ ഒരു ലാൻഡ്സ്കേപ്പിൽ തന്നെ അത് മാറ്റം വരുത്താതെ കുറേ വീടുകൾ അങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ സ്റ്റെപ്പുകൾ കയറി പോകണം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അവിടുത്തെ ഒരു മ്യൂസിയമാണ്. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. പിന്നെ അത് ഇന്ന് ക്ലോസ്ഡ് ആണ്. പിന്നെ ഉള്ളത് ഇവിടെ ആകെ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ആ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ഒരു ഒരു പള്ളിയുണ്ട്. അങ്ങനെ പിന്നെ ഒരു ഒരു ബേക്കറി, ഒരു റെസ്റ്റോറൻറ്റ്, അത്രയേ ഉള്ളൂ ഇവിടെ സാധനങ്ങൾ. പിന്നെ ബാക്കിയെല്ലാം വീട് കാര്യങ്ങളൊക്കെയാണ്.
ഈ വീടൊക്കെ കൊണ്ട് ഇതൊക്കെ കുറച്ച് ഹൈറ്റിലാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ മേലേക്ക് പോകണം. ഇതാണ് ഞാൻ പറഞ്ഞ സൈക്കിൾ. ഇതിങ്ങനെയുള്ള മോട്ടോർ സൈക്കിളുകൾ ഇവർ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു ഫാമാണ്, ഷീപ്പിൻ്റെ ഒരു ഫാമാണ്. ഈ ഇവരുടെ പ്രധാനപ്പെട്ട വരുമാനം ഷീപ്പ് ഫാമുകൾ, പിന്നെ ഈ ഒരു കടലിലൊക്കെ പോയിട്ടുള്ള അങ്ങനെയുള്ള വരുമാനമാണ് കൂടുതലായിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ഏക ഷോപ്പ്, സാധനങ്ങൾ മേടിക്കാനുള്ള ഏക ഷോപ്പ് ഇതാണ്. അതിൻ്റെ കൂടെ ഒരു പോസ്റ്റ് ഓഫീസും. ഇത്രയേ ഉള്ളൂ. നമ്മളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ഭക്ഷണം സാധനങ്ങളൊക്കെ മേടിക്കേണ്ട വാങ്ങാം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ Gothenburg സിറ്റിയിൽ തന്നെ പോയിട്ട് വാങ്ങേണ്ടി വരും. ഈ ഒരു ദ്വീപിനുള്ളിൽ പല ദിശയിലേക്ക് റോഡുകളുണ്ട്. അപ്പോൾ നമുക്ക് നടന്നുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാം. നല്ല റോഡാണ്. നമ്മളൊരു സൈക്കിൾ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്, നമുക്ക് എല്ലാ സ്ഥലങ്ങളും സൈക്കിളിൽ ചുറ്റി കറങ്ങി കാണാം. അധിക ദൂരമൊന്നുമില്ല, നമുക്ക് നടന്ന് കാണാനേ ഉള്ളൂ. എങ്കിലും സൈക്കിൾ ഉണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടാണ്. പിന്നെ ഇവിടുത്തെ വീടൊക്കെ ഈ ഒരു സെറ്റപ്പ് കണ്ടോ, ഇതാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. കുറേ ചാക്ക് ചാക്ക് കണ്ടോ, ചാക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ചില സംഭവങ്ങൾ എന്തൊക്കെയോ കുക്ക് ചെയ്തിട്ട് സാധനം വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് വാങ്ങാം. അവിടെ ഒരു ബാർകോഡ് വെച്ചിട്ടുണ്ട് പേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കതിൽ പേ ചെയ്യാം. അതിൻ്റെ പൈസയൊക്കെ എഴുപത് എസ് സി കെ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കെടുക്കാം. ചാക്കിനൊക്കെ ഫോർട്ടി എസ് സി കെ ഒക്കെയാണ്. അപ്പോൾ ഫോർട്ടി എസ് സി കെ നമുക്ക് അവിടുന്ന് സ്വിഷോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ബാർകോഡിൽ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എടുത്ത് പോകാം. അവിടെ വേറെ ആളൊന്നുമില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കെടുക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. ഇതാണ് ഇവിടുത്തെ ഏക റെസ്റ്റോറൻറ്റ്, ഏക ബേക്കറി. അപ്പോൾ ആ ദൂരെ കാണുന്ന സംഭവം. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല ആദ്യം. പിന്നെ അവിടെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലായി ഇതാണ് ഇവിടുത്തെ ഏക റെസ്റ്റോറൻറ്റ്. റൂം കോൺഫറൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ റൂം എടുത്തുകൊണ്ട് ഇവിടെ താമസിക്കാനൊക്കെ പറ്റും. അവിടെ ഈ ഒരു ഹോട്ടലിൻ്റെ മുന്നിലായിട്ട് ദീപം വെച്ചിട്ടുണ്ട്. ഐറ ചൂടെടുക്കുകയാണ് അവിടുന്ന്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ വീടിൻ്റെ പരിസരങ്ങളാണ്. എന്താ അതിൻ്റെ ഒരു ഭംഗി! ഓരോ വീടിൻ്റെയും ഫ്രണ്ട് കാണുമ്പോൾ ഭയങ്കര നീറ്റായിട്ടും വളരെ ഭംഗിയായിട്ടും അവർ അത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ഇതൊക്കെ നടന്ന് കാണാൻ തന്നെ നല്ലൊരു രസമാണ്, നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇവിടെ കൂടുതലും കണ്ട ഒരു സംഭവമാണ് ഈ ഒരു ഏറുമാടം സെറ്റപ്പ്. ഈ ഒരു ചില വീടുകളിലൊക്കെ മരത്തിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെയുള്ള സെറ്റപ്പുകൾ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കതിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് പല ഏറുമാടങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ? അങ്ങനെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയി. ഇതൊക്കെ സമ്മറിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഏരിയകളാണ്. ഒരുപാട് ആൾക്കാർ വരും. ഈ ഒരു സംഭവം കൊണ്ട് ഇതാണ് ഈ ഫ്രീ ആയിട്ട് ഇവർ ഉപയോഗിച്ച സാധനങ്ങൾ അവർക്ക് ആവശ്യം കഴിഞ്ഞപ്പോൾ പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ആവശ്യക്കാർക്ക് എടുക്കാം. നമ്മൾ അവരോട് ചോദിക്കൊന്നും വേണ്ട, അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സ്നേഹത്തിൻ്റെ ഒരു അടയാളവും വരച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എടുക്കാം, ഫ്രീ ആയിട്ട് എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ഇത് ഇവിടുത്തെ ഒരു ഒരു പൊതുവായിട്ടുള്ള രീതിയാണ്. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപയോഗിക്ക ഉപ ഉപയോഗപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെ വെക്കും, നമുക്കെടുക്കാം. ഇത് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഏരിയ നമ്മൾ വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഭാഗത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ നടന്നെത്തി. അപ്പോൾ ഇവിടെ നല്ലൊരു ഏരിയ ഉണ്ട്, നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ആൾക്കാരൊന്നുമില്ല. സമ്മറിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ, കുട്ടികൾക്കാണെങ്കിലും ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന നല്ല ഏരിയ ആണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആൾക്കാരെ കാണാം, എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും ആ സമയത്ത് ഞങ്ങൾ വരാൻ പ്ലാനുണ്ട്. അപ്പോൾ നല്ല ഏരിയ ആണ്, നമുക്ക് ഫോട്ടോസ് എടുക്കാനും അങ്ങനെയുള്ള നല്ല വ്യൂസൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരെ കുറേ ദ്വീപുകൾ കൂടെ കാണാൻ കഴിയും. ആ ദ്വീപിലൊക്കെ നമുക്ക് ഇവിടുന്ന് പോകാം, ഫെറി സർവീസിൽ പോകാൻ കഴിയും. ചിലതിലൊന്നും ജനവാസമില്ല, ചെറിയ ചെറിയ തുരുത്തുകളാണ്. ചിലതിലൊക്കെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകാൻ കഴിയും.
അങ്ങനെ ഈ ഒരു ഐലൻഡ് മൊത്തത്തിലൊന്ന് നടന്ന് കണ്ടു. അടിപൊളി ദ്വീപാണ്. കാലാവസ്ഥ അത്ര നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള കാലാവസ്ഥയല്ല, കുറച്ച് ഫോഗിയാണ്. പിന്നെ അത്യാവശ്യം തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അഞ്ച് ഡിഗ്രിയേ ഉള്ളൂ, പക്ഷേ നന്നായിട്ട് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിലും മനോഹരമായ ഒരു സ്ഥലം. എന്തായാലും ഒരു സമ്മർ ടൈമിൽ ഒന്നുകൂടി ഇങ്ങോട്ട് വരണം. ഇങ്ങനെ കുറേ ദ്വീപുകൾ ഇവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ബോട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. അതൊരു ലൈബ്രറി പോലെ ഒരുക്കിയിരിക്കുകയാണ്. ഇഷ്ടംപോലെ ബുക്കുണ്ട്, നമുക്ക് വേണമെങ്കിൽ എടുക്കാം, വായിക്കാം. പക്ഷേ എല്ലാം സ്വീഡിഷിലാണ്. പക്ഷേ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഗോതമ്പർഗിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ഒരുപാട് ദ്വീപുകളുണ്ട് ഇനിയും കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇനി അടുത്ത വട്ടം വന്ന് കാണണം. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഏകദേശം എത്തി. അപ്പോൾ ഇതിൽ മടങ്ങും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.